എല്ലാവർക്കും പരിചയമുണ്ടാകും ഹിജാസ് റെയിൽവേ എന്നത്. കഴിഞ്ഞ കാലത്ത് തുർക്കികൾ നിർമ്മിച്ച ഹിജാസിനെയും തുർക്കിയെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റെയിൽവേ ആയിരുന്നു ഇത്. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അത് തകർക്കപ്പെട്ടു പോയി എന്നത് സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. എന്നാൽ തുർക്കി ഇപ്പോൾ അത് വീണ്ടും പുനഃസ്ഥാപിക്കാൻ പോകുന്നു എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഔദ്യോഗിക പത്രമായ മാരീഫ് തന്നെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. തുർക്കി ഈ സിറിയക്കകത്ത് വലിയ രൂപത്തിലുള്ള ആധിപത്യം സ്ഥാപിക്കുകയാണ്. ഇത് ഇസ്രായേലിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം തുർക്കി എന്ന് പറയുന്നത് ലോകത്തെ 17-ാമത്തെ സാമ്പത്തിക ഭദ്രതയുള്ള രാഷ്ട്രവും കൂടെയാണ്. അവർ മുന്നോട്ട് വെക്കുന്ന പദ്ധതികൾ ഒന്ന് ഹിജാസ് റെയിൽവേ പുനഃസ്ഥാപിക്കുക, അതുപോലെ ഇസ്തംബുൾ ഡമസ്കസ് പുനർനിർമ്മിക്കുക, അതുപോലെ തന്നെ തുർക്കിയെയും അതുപോലെ സിറിയയും ബന്ധിപ്പിക്കുന്ന വലിയ ഹൈവേ സ്ഥാപിക്കുക. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡമസ്കസിലടക്കം തുർക്കിയുടെ സൈനിക താവളങ്ങൾ വരുന്നു എന്നതാണ്. അതായത് എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള എല്ലാ നൂതന ടെക്നോളജികളും റഡാറുകൾ സംവിധാനവും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വലിയ സൈനിക സംവിധാനം, വലിയ സൈനിക താവളം വരുന്നു എന്നതാണ്. ഇത് ഇസ്രായേലിന്റെ ഏറ്റവും അടുത്തു നിൽക്കുന്ന താവളമായിരിക്കും. മാത്രമല്ല ഇത് ഇസ്രായേലിന് തന്നെയാണ് ഏറ്റവും വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുക. ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത് ഇസ്രായേലിന്റെ തന്നെ പത്രമായ മാരിവാൻ. ഇപ്പോൾ ശക്തമായ രൂപത്തിലുള്ള ഇടപെടലുകളാണ് തുർക്കി സിറിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയയിലെ PKK എന്നറിയപ്പെടുന്ന അമേരിക്കയും അതുപോലെ യൂറോപ്പും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുർദ് വിഭാഗത്തിനെതിരെ ശക്തമായ നീക്കമാണ് ഇപ്പോൾ തുർക്കി നടത്താൻ നിൽക്കുന്നത്. വലിയ രൂപത്തിലുള്ള സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം സിറിയയുടെ പല ഭാഗത്തും ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഷിയ വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പല ഭാഗത്തും ഇപ്പോൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും സിറിയ പഴയ രൂപത്തിലെ അതിന്റെ പ്രതാപത്തിലേക്ക് എത്തുമോ എന്നതാണ് ലോകം ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം റഷ്യൻ വിദേശകാര്യമന്ത്രി ഇന്ന് പറഞ്ഞിരിക്കുന്നത് തുർക്കി സിറിയയെ ഡിവൈഡ് ചെയ്യുക എന്നത് അനുവദിക്കുന്ന കാര്യമല്ല. ഡിവൈഡ് ചെയ്യുക എന്നതാണ് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പ്രധാന ലക്ഷ്യം. കുർദുകൾ നിൽക്കുന്നത് ഒരു സ്വയം രാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്നതാണ് അവരുടെ താല്പര്യം. എന്നാൽ അത് തുർക്കിയുടെ ബോർഡറിൽ ആണ് എന്നതുകൊണ്ട് തുർക്കിക്ക് ആശങ്കയുണ്ട്. അത് തന്നെയാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. തുർക്കിക്ക് അവരുടെ അതിർത്തിയിൽ വലിയ രൂപത്തിലുള്ള ആശങ്കയുണ്ട്, അവരുടെ സുരക്ഷ ആശങ്കയുണ്ട്. അതുകൊണ്ട് അവരുടെ നടപടിയെ വിമർശിക്കാൻ കഴിയില്ല എന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലിന്റെ ചില അതിർത്തികളിലുള്ള നുഴഞ്ഞുകയറ്റങ്ങളെ കുറിച്ചും റഷ്യയുടെ വിദേശകാര്യമന്ത്രി പരാമർശിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ ചെലവിൽ സ്വയം രാഷ്ട്രത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ഇസ്രയേലിന്റെ രീതി അത് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല, അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുകൂടെ റഷ്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സിറിയയുടെയും അതുപോലെ തന്നെ ഇസ്രയേലിന്റെയും അതിർത്തിയാകുന്ന ജോലാൻ കുന്നുകൾ, ഈ ഗോലാൻ കുന്നിന്റെ പ്രധാനപ്പെട്ട ബഫർ സോണുകളിൽ, അതായത് അവിടെ സൈനികപരമായ ഒരു നീക്കവും ഉണ്ടാൻ പോകാൻ പാടില്ല. എന്നാൽ ആ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇസ്രയേൽ സൈനിക വിന്യാസം നടത്തിയിരിക്കുകയാണ്. അതിനിപ്പുറത്ത് കുനൈത്തറയുടെ ഭാഗത്തേക്കും സൈനിക വിന്യാസം നടത്തിയിരിക്കുകയാണ്. അതാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രി പറഞ്ഞത്, മറ്റുള്ളവരുടെ ചെലവിൽ സ്വയം രാഷ്ട്രത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന ഈ ഇസ്രയേലിന്റെ ഈ പദ്ധതി ന്യായീകരിക്കാൻ കഴിയാത്തതാണ് എന്ന്.